ഗായികയും അവതാരികയും ഒക്കെയായ മലയാളികളുടെ പ്രിയപ്പെട്ട വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് Lekshmi Jayan. ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞ വാക്കുകളാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ലക്ഷ്മിക്ക് മറ്റൊരു വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നാണ് ലക്ഷ്മി ഈ പറഞ്ഞ വാക്കുകളിലൂടെ എല്ലാവർക്കും മനസ്സിലാകുന്നത്. ഗായികയായി മാത്രമല്ല അവതാരകയായും കഴിവ് തെളിയിച്ച ലക്ഷ്മിയുടെ മനസ്സ് തുറക്കുകയാണ് ഇപ്പോൾ. ലക്ഷ്മിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ എന്ന് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. ലക്ഷ്മിയുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും ചോദിക്കുന്ന സമയത്താണ് ലക്ഷ്മി ഇതിനെക്കുറിച്ച് മറുപടി പറയുന്നത്. വീണ്ടും ഒരു വിവാഹം കഴിക്കണമെന്ന് തനിക്ക് നല്ല ആഗ്രഹമുണ്ടെന്ന് ലക്ഷ്മി പറയുന്നു. കുട്ടിയുള്ളത് കൊണ്ടാണ് മടിച്ചു നിൽക്കുന്നതെന്നും കൂടി ലക്ഷ്മി പറയുന്നുണ്ട്. ഈ വാക്കുകളാണ് എല്ലാവരും ഇപ്പോൾ കേൾക്കുന്നത്. ലക്ഷ്മിക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചേ മതിയാകൂ. അങ്ങനെ കഴിക്ക് ലക്ഷ്മി, കുട്ടിക്കും ഒരു കൂട്ടാകുമല്ലോ, ലക്ഷ്മിക്കും ഒരു കൂട്ടാകുമല്ലോ. ഒറ്റയ്ക്ക് താമസിക്കാൻ കഴിയുമെങ്കിൽ താമസിക്കുന്നതിൽ ബുദ്ധിമുട്ടുമില്ല. ഇനി ഒരു ലൈഫ് റിസ്ക് എടുക്കാൻ വയ്യെങ്കിലും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ ഇപ്പോൾ രംഗത്തെത്തുന്നത്. യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്കിലൂടെയും തൻ്റെ വിശേഷങ്ങൾ പങ്കിടാറുള്ള ഒരു ചാനൽ പരിപാടിയിൽ സജീവമായി നിൽക്കുന്ന ഗായിക കൂടിയാണ് Lekshmi Jayan. വേറിട്ട അവതരണ ശൈലിയാണ് ലക്ഷ്മിയുടെ പ്രത്യേകത എന്ന് പറയാം. ആലാപന ശൈലിയും അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മിയുടെ ഇടയിലേക്ക് പെട്ടെന്ന് പാട്ടും ഗായിക എന്ന നിലയിലേക്ക് പെട്ടെന്ന് വളരാനും സാധിച്ചത്. ഇപ്പോൾ ലക്ഷ്മിയുടെ പേരും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിലൂടെ ബിഗ് ബോസിലൂടെയുമൊക്കെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായി മാറിയ താരമാണ് Lekshmi Jayan. Bigg boss ത്രീയിലെ മത്സരാർത്ഥി കൂടിയായിരുന്ന ലക്ഷ്മി ബിഗ് ബോസിലെത്തിയപ്പോൾ കൂടുതൽ പ്രേക്ഷകരും ഏറ്റെടുക്കുകയായിരുന്നു. താരത്തെ കൂടുതലായി മനസ്സിലാക്കിയത് ഈ ഷോയിലൂടെയാണെന്നും പ്രേക്ഷകർ തന്നെ പറയാറുണ്ട്. വീണ്ടും ഒരു വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമാണ് താരം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയൊരു വിവാഹം കഴിക്കണമെന്നുണ്ട്, പക്ഷേ കുട്ടിയുള്ളത് കൊണ്ട് അവനെയും കൂടി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം എന്നതാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു കൂട്ടെന്ന നിലയിൽ ഞാൻ ചിന്തിക്കുമ്പോൾ ഒരു അൻപത് വയസ്സൊക്കെ ആയിട്ട് മതി എന്ന് ചിന്തിക്കുന്നത്. പക്ഷെ ഞാൻ വിവാഹം കഴിക്കുന്നതിനോട് മകന് അത്ര യോജിപ്പില്ല. അമ്മ വിവാഹം കഴിക്കണ്ട എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഞാൻ വിവാഹം കഴിക്കുന്നില്ല, പക്ഷെ നീയും കഴിക്കരുതെന്ന് ഞാൻ അവനോട് പറയാറുണ്ട് എന്നും ലക്ഷ്മി പറയുന്നു. കളിക്കാണ് പറഞ്ഞതെങ്കിലും അങ്ങനെ മകനോട് പറയരുതെന്നും മകന് കുറച്ചു കഴിയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ അവൻ തന്നെ അതിനൊക്കെ സമ്മതിക്കുമെന്നും പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കുവൈറ്റ് ഷോ ചെയ്തിരുന്നു. അന്ന് വന്ന പ്രപ്പോസലാണ് വിവാഹത്തിലേക്ക് പോയത്. കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. കാണാനൊക്കെ സുന്ദരനാണ്. അവിടെ ഒരു പെട്രോളിയം കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ വീട്ടുകാർ ആലോചിച്ച് വിവാഹം തീരുമാനിക്കുകയായിരുന്നു. വിവാഹശേഷം കുവൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തില്ല. അധികകാലമൊന്നും ഒന്നിച്ച് താമസിച്ചിട്ടുമില്ല എന്ന് ലക്ഷ്മി പറയുന്നു. ലക്ഷ്മിയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ലക്ഷ്മിക്ക് വിവാഹം കഴിക്കണമെങ്കിൽ കഴിക്കണമെന്നും വീട്ടുകാരുടെയും മകന്റെയും അനുവാദത്തോടെ തന്നെ കഴിക്കണമെന്നും മകൻ കുറച്ചു കഴിയുമ്പോൾ മനസ്സിലാക്കുമെന്നും പറയുന്നു. ആദ്യം അവന് കുറച്ച് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയുന്നു. കുഞ്ഞല്ലേ, കുറച്ചു കഴിഞ്ഞ് അവൻ മനസ്സിലാക്കുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ലക്ഷ്മിയുടെ രണ്ടാം വിവാഹ വാർത്ത.
വിവാഹം കഴിക്കണമെങ്കിൽ ലക്ഷ്മി വിവാഹം കഴിക്കണമെന്നും അതും ഉടൻ തന്നെ കഴിക്കണമെന്നും അതിന് ഇന്ന പ്രായമൊന്നുമില്ല എന്നും പറയുന്നു. ആരുടെയും നിർബന്ധപ്രകാരം കഴിക്കരുത്. തനിക്കൊരു കൂട്ട് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് കഴിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ലക്ഷ്മിക്ക് ഇപ്പോഴും വിവാഹം കഴിക്കുന്നതിൽ തെറ്റായ പ്രായമൊന്നുമില്ല. അതിനങ്ങനെ ഒരു തെറ്റായ പ്രായവും നമ്മുടെ ജീവിത രീതിയിലില്ല എന്നും തനിക്ക് തോന്നുമ്പോൾ തന്നെ തനിക്കത് ചെയ്യാമെന്നും പ്രേക്ഷകർ പിന്തുണയ്ക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.